ഹായ്, ഇന്നേ എൻ്റെ കയ്യിലിരിക്കുന്നത് വെറും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വളരെ വളരെ വെയിറ്റ് കുറഞ്ഞിട്ടുള്ള മൂന്നാല് ബാംഗിൾസ് ആണ്. നല്ല ബ്യൂട്ടി ആയിട്ടുള്ള ബാംഗിൾസ് ആണ് കേട്ടോ. ഇതിൽ ഈ ആദ്യത്തെ ഈ ബാംഗിൾ എന്ന് പറഞ്ഞാൽ മൂന്ന് ഗ്രാമിൻ്റെ അടുത്ത് വരുന്ന ഒരു ബാംഗിളാണ്. സിക്സാക്ക് ഷേപ്പിലാണ് വരുന്നത്. അതിന് മുകളിൽ ഓരോ ഓരോ കട്ടിംഗ് ബോൾസും വെച്ചിട്ടുണ്ട്. That's it, അത്രേ ഉള്ളൂ. അതിലും ഈ പറഞ്ഞ ലോക്ക് എസ് ഹുക്ക് തന്നെയാണ്. പിന്നെ അടുത്തത് വരുന്നത് ഈ പറഞ്ഞ സിക്സാക്ക് തന്നെയാണ്, നമ്മൾ നേരത്തെ കാണിച്ച സിക്സാക്ക് തന്നെ. പക്ഷെ അതിലെ ഓരോ ഒരു ബോള് റോഡിയം, ഒരു ബോൾ ഗോൾഡ്, അത് കട്ടിങ് ചെയ്തിട്ടുള്ള ബോളാണ്. ഇതും ഈ പറഞ്ഞ പോലെ ഓപ്പൺ ചെയ്തിടുന്നതാണ്. ഇതൊക്കെയാണ് കൈക്ക് ചെറിയൊരു വണ്ണം കുറവുള്ള ആൾക്കാർക്കൊക്കെ നല്ല കറക്റ്റ് അളവിലാണ് വന്നിരിക്കുന്നത് ഇതുവരെ കേട്ടോ. ഇനിയിപ്പോൾ സൈസിന് വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യണേം ചെയ്യാം. ഓൾട്രേഷൻ ചെയ്ത് നിങ്ങളുടെ സൈസിന് നമുക്കത് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഈ സിക്സാക്ക് ഷേപ്പ് തന്നെയാണ്. ഇത് ഓൾമോസ്റ്റ് ഒരു മൂന്നര ഗ്രാമോളം വരുന്നുണ്ട്. ഇത് സിക്സാക്കിന്റെ ഡബിൾ ലെയർ വരുന്നതാണ്. അത് അറ്റ് എഡ്ജിൽ വന്നിട്ട് രണ്ടും കൂടി ജോയിന്റ് ആവുന്ന ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതും ഹെസുക്ക് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതും ജോയിന്റ് ആയിട്ട് വരുന്നത് ലാസ്റ്റ് എസ് ഹുക്ക് തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഇത്. ഇപ്പോൾ എല്ലാവർക്കും ഈ റേറ്റിൽ പെട്ടെന്ന് അഞ്ച് ഗ്രാം ആറ് ഗ്രാം ഒന്നും എടുക്കാൻ പറ്റുന്ന ബഡ്ജറ്റ് ആയിരിക്കില്ല. അപ്പോൾ അവർക്കും കൂടി സൂട്ടായിട്ടുള്ള ലെവലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വെറും രണ്ട് ഗ്രാം തൊട്ടുള്ള ബാംഗിൾസ് ആണ് വരുന്നത്. ബാംഗിൾ എന്ന് പറയാൻ പറ്റില്ല, ഓപ്പൺ ചെയ്തിടുന്ന ബാംഗിൾസ് ആണ്. അപ്പോൾ അത് ബ്രേസ്ലെറ്റ് ആണെങ്കിൽ ബ്രേസ്ലെറ്റ്, അല്ലെങ്കിൽ ബാംഗിൾ ആണെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ നമുക്കിത് കാണാം. പക്ഷെ അതിനെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. കയ്യിലിടുമ്പോൾ ഒരു നല്ല ഇണങ്ങിയിട്ടുള്ള ഒരു ടൈപ്പാണ് വരുന്നത്. എല്ലാം twenty two carat H U I D ആഭരണങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഷോപ്പിൽ വന്ന് നോക്കുകയാണെങ്കിൽ ഡയറക്റ്റ് നോക്കിയെടുക്കാവുന്നതാണ്. അതിന് വെയിറ്റും കാര്യങ്ങളും അറിഞ്ഞ് കൈമിട്ട് സൈസൊക്കെ നോക്കിയെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നോർമലി ഇപ്പോൾ കുറച്ച് ഐഡിയാസ് ഉള്ള ആൾക്കാരാണെങ്കിൽ അതിൻ്റെ സൈസൊക്കെ അറിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് താഴെ നമ്പറിൽ വിളിച്ച് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫോട്ടോസും അതിൻ്റെ പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ഡൗട്ട്സുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അഭിപ്രായങ്ങളോ പറയുകയാണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.